അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ക്ലാസ് റൂമിൽ പ്രിയങ്കരനായ അബ്ദുൽ ഖാദർ പൊന്നാനി, അദ്ദേഹം ജുമുഅ ദിവസം നാം അറിയേണ്ടത് എന്നുള്ള പേരിൽ ഒരു കുറിപ്പിടുകയുണ്ടായി. അപ്പം അതിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ആലി ഇബ്രാഹിം വ അലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് വബാരിക അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വ അലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് എന്നുള്ള ഇബ്രാഹിമിയ സ്വലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വലാത്ത് ഒക്കെ കൊടുത്ത് ചില കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ചയാകുന്നു. അതിനാൽ അന്ന് നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് എനിക്ക് കാണിക്കപ്പെടും. ഇതാണ് പറഞ്ഞിട്ടുള്ളത് അബൂദാവൂദ്. ഇത് അല്പം വിശദീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം ഏറെ സ്നേഹിക്കണം. അള്ളാഹുവെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണം. റസൂലുള്ളാഹിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യണം? സ്വലാത്ത് നിർവഹിക്കണം. അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, സൂറത്തു അഹ്സാബിൽ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നല്ലാഹ വ മലായികതഹു യുസ്വല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സൂറ മുപ്പത്തിമൂന്നാം സൂറ അഹ്സാബിലെ അൻപത്തിയാറാമത്തെ വചനം അതാണ്. അതായത് സത്യവിശ്വാസികളെ, നിങ്ങൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്തും സലാമും നേരുക എന്നാണ് അതിൻ്റെ ചുരുക്കം.
അപ്പം അതുകൊണ്ട് തീർച്ചയായും പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിക്കേണ്ടതുണ്ട്. അതിന് വളരെയധികം ശ്രേഷ്ഠതകളുണ്ട്. ഹദീസുകളിൽ ആ കാര്യം വന്നിട്ടുണ്ട്. ഈ ആയത്ത് അവതരിച്ച പശ്ചാത്തലത്തിൽ സ്വഹാബികൾ നബിയെ സമീപിച്ചുകൊണ്ട് പ്രവാചകരെ, അങ്ങേക്ക് സലാം പറയുന്നത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ സ്വലാത്ത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, എന്ത്? അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് സ്വലാത്ത് ധാരാളമായിട്ട് നിർവഹിക്കണം, ആ കാര്യത്തിൽ സംശയമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു സ്വലാത്ത് നിർവഹിച്ചാൽ അള്ളാഹു അവന് പത്ത് അനുഗ്രഹങ്ങൾ ചൊരിയും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ അബൂദാവൂദ് ഉദ്ധരിക്കുന്ന വചനം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ, നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ചയാകുന്നു, അതിനാൽ അന്ന് നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഹദീസിനെ സംബന്ധിച്ച് ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ഞാൻ അബൂദാവൂദിൽ നിന്ന് അത് വായിക്കാം. ഹദ്ദസന അൽ ഹസൻ ബിൻ അലി ഹദ്ദസന അൽ ഹുസൈൻ ബിൻ അലി അൻ അബ്ദുറഹ്മാൻ ബിൻ യസീദ് ബിൻ ജാബിർ അൻ അബി അൽ അഷ്അസ് അസ്സൻആനി അൻ ഔസ് ബിൻ ഔസ് قال قال النبي صلى الله عليه وسلم إن من أفضل أيامكم يوم الجمعة فأكثروا علي من الصلاة فيه فإن صلاتكم معروضة علي. قال فقالوا يا رسول الله وكيف تعرض صلاتنا عليك وقد أرمت؟ قال يقولون بليت. قال إن الله حرم على الأرض أجساد الأنبياء. ഇതാണ് അബൂദാവൂദിൽ വന്നിട്ടുള്ള ഹദീസ്. ഈ ഹദീസിൻ്റെ ഏകദേശ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതേ ഹദീസ് ഒട്ടേറെ മുഹദ്ദിസീങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ ഷുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ അറിയുക, സുനൻ ഇബ്നു മാജ ഇബ്നു മാജ അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇബ്നു ഖുസൈമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ സുനനു സഗീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ബസാർ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം അഹ്മദ് തൻ്റെ മുസ്നദിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു വചനമാണിത്.
എന്ന് മാത്രമല്ല, വേറെയും ചില ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ ഹദീസിനെ സംബന്ധിച്ച് പ്രിയമുള്ളവരെ, ഇമാം ഹാക്കിം പറയുന്നു ഇത് ബുഖാരിയുടെ ഷർത്ത് അനുസരിച്ച് സഹിഹായിട്ടുള്ള ഹദീസാണ്. ഇമാം നവവി പറയുന്നു വഖാല നവവിയ്യു റവാഹു അബൂ ദാവൂദ് ബി ഇസ്നാദിൻ സഹീഹിൻ, ഇത് സഹീഹായ സനദോടുകൂടെ ഈ അബൂദാവൂദ് ഉദ്ധരിക്കുന്ന വചനമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ വഖാലൽ ഹാഫിള് അബ്ദുൽ ഗനി ഹസനുൻ സ്വഹീഹുൻ, ഹാഫിൾ അബ്ദുൽ ഗനി പറയുന്നത് ഹസനുൻ സ്വഹീഹുൻ എന്നുള്ളതാണ്. വഖാലൽ മുന്തിരി, ഇമാം മുന്തിരി പറയുന്നു ഹസനുൻ, ഇത് ഹസനാകുന്നു. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അദ്ദേഹവും പറയുന്നു ഇസ്നാദുഹു സഹീഹുൻ, ഇതിൻ്റെ സനദ് ശരിയാകുന്നു. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വെള്ളിയാഴ്ച നബിയുടെ മേലെ സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്ന് പറയുന്ന ഈ സംഭവം ഇതിനെ സംബന്ധിച്ച് പറയുകയാണ്, അഅല്ലൽ ബുഖാരിയു വ അബൂ ഹാതിം അൽ ആഹാദീസ് അല്ലതി റവാഹ ഹുസൈൻ ഇബ്നു അലി അൽ ജുഅഫി അൻ അബ്ദുറഹ്മാൻ ഇബ്നു യസീദ് ഇബ്നു ജാബിർ കുല്ലുഹാ ഫഖാല അബ്ദുറഹ്മാൻ ഇബ്നു യസീദ് അല്ലദീ റവാ അൻഹു ഹുസൈൻ അൽ ജുഅഫി ഇന്നമാ ഹുവ ഇബ്നു തമീം വഹുവ ലഈഫുൻ ലാ ഇബ്നു ജാബിർ അത്തിഖ. അതായത് ഇമാം ബുഖാരി ഇതിന് ഇല്ലത്തുണ്ട്, ന്യൂനതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അബൂ ഹാത്തിം, മഹാനായ ഇമാം അബൂ ഹാത്തിമും ഇതിന് ന്യൂനതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഹുസൈൻ ബിൻ അലി അൽ ജുഅഫി എന്ന് പറയുന്ന ആള് അബ്ദുറഹ്മാൻ ബിൻ യസീദ് ബിൻ ജാബിർ നിന്ന് ധരിക്കുന്ന എല്ലാ വചനങ്ങൾക്കും ന്യൂനതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ട്, ഇമാം ബുഖാരിയും ഇമാം അബൂ ഹാത്തിമും പറയുന്നു അബ്ദുറഹ്മാൻ ബിൻ യസീദ് എന്നാൽ ഹുസൈൻ അൽ ജുഅഫി എന്ന് പറയുന്ന ആളിൽ നിന്ന് ഉദ്ധരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അദ്ദേഹം ആരാ? ഇന്നമാ ഹുവ ഇബ്നു തമീം, അദ്ദേഹം ഇബ്നു തമീം എന്ന് പറയുന്ന ആളാ. വഹുവ ലഈഫുൻ, അദ്ദേഹം ദുർബലനാകുന്നു. ഇബ്നു തമീം എന്ന് പറയുന്ന ആള് ലാ ഇബ്നു ജാബിർ അസ്സിഖ, വിശ്വസ്തനായിട്ടുള്ള ഇബ്നു ജാബിർ അല്ല എന്നാണ് പറയുന്നത്. ഖാലൽ ബുഖാരിയു ഫി താരീഖിൽ കബീർ, താരീഖുൽ കബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇബ് ഇമാം ബുഖാരി പറയുന്ന എന്താണ്? ഇബ്നു തമീം എന്ന് പറയുന്ന ആളെ സംബന്ധിച്ചുള്ള തർജുമയിൽ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള പഠനത്തിൽ പറയുന്നു ഇൻദഹു മനാകീറുൻ. ഇമാം ബുഖാരി പറയാണ് ഇബ്നു തമീം എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ അടുത്ത് വെറുക്കപ്പെട്ട ഹദീസുകളുണ്ട്. മനസ്സിലായല്ലോ? അപ്പോ എന്താണ് ഈ ഹദീസുകളുടെ സനദിൽ പോരായ്മകളുണ്ട് എന്നർത്ഥം. ഇമാം അബൂ ഹാത്തിം പറയാൻ, വഖാല Abu Hatim Abdurrahman bin Yazid bin Jabir ലാ അഅലമു അഹദൻ മിൻ അഹ്ലിൽ ഇറാഖി യുഹദ്ദിസു അൻഹു. ഇറാഖുകാർ അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് ഉദ്ധരിക്കുന്നതായിട്ട് എനിക്ക് അറിയില്ല എന്നാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ന്യൂനതകൾ, പ്രശ്നങ്ങൾ ഇതിനുണ്ട് എന്നുള്ള ഈ വായിക്കുന്നത് എവിടുന്നാ പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. ഇത് അനീസുസാരി ഫി തഖ്രീജി വ തഹ്ഖീഖിൽ അഹാദീസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗ്രന്ഥത്തിൽ ഈ വെള്ളിയാഴ്ച നബിയുടെ മേല് സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, വഖ്തലഫ അഹ്ലുൽ ഇൽമി ഫീ സിഹത്തിൽ ഹദീസ്. ഈ ഹദീസിന്റെ സിഹത്തിൽ, ഇതിന്റെ സ്വീകാര്യതയിൽ അഹ്ലുൽ ഇൽമിന് അഭിപ്രായ ഭിന്നതയുണ്ട്. വഖ്തലഫ അഹ്ലുൽ ഇൽമി ഫീ സിഹത്തിൽ ഹദീസി വളഅഫഹു. ചില ആളുകൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ദുർബലമാക്കിയിട്ടുണ്ട്, അത് ദുർബലമാക്കിയിട്ടുണ്ട്. എന്നാൽ ഫദഹബ മൻ ഖർറജഹു മിമ്മൻ തഖദ്ദമ ശർത്ത الصحة ഇലാ ദാലിക വതബിഅഹും النബവി ഫിൽ അദ്കാരി വഗൈരി വഗൈറുഹും. അതായത് ഇമാം നവവി അദ്കാറിൽ, അതുപോലെ ചില പണ്ഡിതന്മാർ ഇതിൻ്റെ ഇത് ശരിയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഇതിന് ദുർബലതയുണ്ടെന്ന് പറയുന്നു, ഒരു വിഭാഗം ഇത് സഹിഹാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നിട്ട് പറയാൻ നുസ്ഹത്തുൽ അൽബാബ് ഫി ഖൗലി തിർമിദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു വലഅഫഹു ആഖറൂൻ, ചില പണ്ഡിതന്മാർ ഇത് ദുർബലമാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വഅഅല്ലൂഹു, ചില ആളുകൾ ഇതിന് ന്യൂനതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ബി അന്ന ഹുസൈൻ ഇബ്നു അലി ലം യസ്മഉഹു മിൻ ഇബ്നു ജാബിർ. കണ്ടോ, എന്തുകൊണ്ടാ ന്യൂനത ഉണ്ടെന്ന് പറയുന്നത്? വെറുതെ പറയല്ലേ, മറിച്ച് ഹുസൈൻ ഇബ്നു അലി എന്ന് പറയുന്ന ആള് ഇബ്നു ജാബിർ നിന്ന് കേട്ടിട്ടില്ല. ബൽ മിൻ Abdurrahman ibn Yazid ibn Tamim, കേട്ടത് എവിടുന്നാ? Abdurrahman ibn Yazid ibn Tamim എന്ന ആളിൽ നിന്നാകുന്നു. അദ്ദേഹമാകട്ടെ ദുർബലനുമാണ്. ഇതാണ് നുസ്ഹത്തുൽ അൽബാബ് ഫി ഖൗലി തിർമിദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അൽ മതാലിബുൽ ആലിയ ബിസവായിദിൽ മസാനീദി സമാനിയ എന്ന് പറയുന്ന ഹിജ്റ എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ വഫാത്തായിട്ടുള്ള Abul Fadl Ahmad bin Ali bin Muhammad Ibn Hajar al Asqalani എന്ന് പറയുന്ന മഹാന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, വഇല്ലത്തുഹു, ഇതിന്റെ ഇല്ലത്തെന്ന് പറഞ്ഞാൽ അന്ന Husain bin Ali al Jufi, Husain bin Ali al Jufi എന്ന് പറയുന്ന ആള് ലം യസ്മ അൻ Abdurrahman bin Yazid bin Jabir, Abdurrahman bin Yazid bin Jabir നിന്ന് കേട്ടിട്ടില്ല. വ ഇന്നമാ സമിഅ മിൻ അബ്ദുറഹ്മാൻ ബിൻ യസീദ് ബിൻ തമീം, അദ്ദേഹം തീർച്ചയായും അബ്ദുറഹ്മാൻ ബിൻ യസീദ് ബിൻ തമീമിൽ നിന്നാവുന്നു കേട്ടിട്ടുള്ളത്. വ അബ്ദുറഹ്മാൻ ബിൻ യസീദ് ബിൻ തമീം ലാ യുഹ്തജ്ജു ബിഹി, അദ്ദേഹം തെളിവിന് കൊള്ളാത്തവനാകുന്നു Abdurrahman bin Yazid bin Tamim എന്ന് പറയുന്ന ആള്. ഇതാണ് അൽ മത്വാലിബുൽ ആലിയ ബിസവായിദിൽ മസാനിദി തമാനിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തില്. അപ്പൊ ഇങ്ങനെയുള്ള ന്യൂനതകളുള്ള ലഈഫ് എന്ന് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകൾ ഇതിന്റെ സനദിലുണ്ട്. ഞാൻ പറയുന്നത് സ്വലാത്ത് ചൊല്ലണ്ടെന്നല്ല, മറിച്ച് സ്വലാത്ത് ധാരാളമാക്കണം, ചൊല്ലണം. പക്ഷേ വെള്ളിയാഴ്ച മാത്രം അധികം സ്വലാത്ത് ചൊല്ലണം എന്ന് പറയുന്ന ഹദീസുകളുടെ ന്യൂനതയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇമാം ബൈഹക്കി ഷോബുൽ ഇമാനില്, ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദില്, ഇമാം ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിൽ, ഇമാം ബസാർ അദ്ദേഹത്തിന്റെ മുസ്നദില്, അതുപോലെ ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ ഒക്കെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ഹദീസ്. പക്ഷേ അതിന്റെ സനദിൽ ആരുണ്ട്? ഈ പറയപ്പെട്ട വിമർശിക്കപ്പെട്ട വ്യക്തിയുണ്ട്. എന്നിട്ട് നിങ്ങൾ നോക്കൂ, അസ്വാരിമുൽ മുൻകി ഫി റദ്ദി അല അസ്സുബ്കി എന്ന് പറയുന്ന ഗ്രന്ഥത്തില് രേഖപ്പെടുത്തുകയാണ് ആര്? ഷംസുദ്ദീൻ അബ്ദുൽ ഹാദി എന്ന് പറയുന്ന മഹാനവർകൾ രേഖപ്പെടുത്തുന്നു. ഹിജറ എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ വഫാത്തായിട്ടുള്ള മഹാൻ എന്താ പറയുന്നത്? ഖാല ശൈഖുൽ ഖാല ശൈഖുൽ ഹാഫിളു സക്കിയുദ്ദീൻ അൽ മുൻദിരി റഹിമഹുല്ലാ, അദ്ദേഹം പറയുന്നു, വലഹു ഇല്ലത്തുൻ ദഖീഖത്തുൻ അശാറ ഇലൈഹി അശാറ ഇലൈഹൽ ബുഖാരി വഗൈറുഹു. ഇമാം ബുഖാരി മറ്റ് പലരും ഇതിൽ ന്യൂനതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതാണ് വെള്ളിയാഴ്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഒരു കാര്യം പ്രത്യേകം ഉണർത്തുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ ഏറെ നമ്മൾ നിർബന്ധമായും ഇഷ്ടപ്പെടണം. അത് വാജിബാണ്. എന്നാലേ നമ്മുടെ ഈമാൻ ശരിയാവുകയുള്ളൂ. നമ്മുടെ കുട്ടികളെക്കാൾ, ഭാര്യയേക്കാൾ, വീടിനേക്കാൾ, കുടുംബത്തെക്കാൾ, സ്വത്തിനേക്കാൾ, മാതാപിതാക്കളെക്കാൾ ഒക്കെ റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടണം. ആ റസൂലുള്ളാഹിയുടെ മേൽ നമ്മൾ ധാരാളമായിട്ട് സ്വലാത്ത് നിർവഹിക്കണം. അത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സ്വലാത്ത് ചെല്ലാൻ ചില സന്ദർഭങ്ങളും ഉണ്ട്, അത് മറ്റൊരു വിഷയമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ തന്നിട്ടുള്ള കുറിപ്പിൽ, ഇവിടെ നമ്മുടെ റൂമിൽ ഷെയർ ചെയ്തിട്ടുള്ള കുറിപ്പിൽ മറ്റൊന്ന് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, സഹോദരങ്ങളെ, ഇതൊക്കെ പറയുന്നത് പറയുന്ന ആ ഗൗരവത്തിൽ മനസ്സിലാക്കണം, എല്ലാറ്റിനെയും നിഷേധിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. രണ്ടാമതായിട്ട് ഇതിൽ പരാമർശന വിധേയമാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന ചെയ്യണമെന്നുള്ള വിഷയമാണ്. അപ്പം ഈ വിഷയം ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മഹാനായ അൽ അല്ലാമത്തു അബ്ദുൽ അസീസ് ബിൻ ബാസ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഫത്വ സമാഹാരം മജ്മൂ ഫതാവ അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യവും ഒരു ഉത്തരവും വായിക്കുകയും അതിൻ്റെ അർത്ഥം പറയുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. മഹാനവറുകളോട് ചോദിക്കുന്നു, മാ ഹുക്മു ഖിറാഅത്തി സൂറത്തിൽ കഹ്ഫ് ഫീ ലൈലത്തിൽ ജുമുഅത്തി വയൗമിഹാ. വെള്ളിയാഴ്ച രാവിനും വെള്ളിയാഴ്ച പകലിലും സൂറത്തുൽ കഹ്ഫ് ഓതുന്നതിൻ്റെ ഹുക്മ്, വിധി എന്താകുന്നു? അപ്പം അദ്ദേഹം നൽകുന്ന മറുപടി ജവാബ്, ജാഅ ഫീ ഖിറാഅത്തി സൂറത്തിൽ കഹ്ഫി യൗമൽ ജുമുഅ അഹാദീസുൻ ലാ തഖ്ലു മിൻ ളുഅഫിൻ ലാകിൻ ദക്കറ ബഅദു അഹ്ലിൽ ഇൽമി അന്നഹു യശുദ്ദു ബഅദുഹാ ബഅദാ വതസ്ലുഹു ലിൽ ഇഹ്തിജാജ് وثبت عن أبي سعيد الخدري رضي الله عنه أنه كان يفعل ذلك فالعمل بذلك حسن تأسيا بالصحابة الجليل جليل رضي الله عنه وعملا بالأحاديث المشار إليها لأنه يشد بعضها بعضا ويؤيدها عمل الصحابي المذكور. أما قراءتها في ليلة الجمعة فلا أعلم له دليلا وبذلك يتضح أنه لا يشرع ذلك والله ولي التوفيق. അതായത് പ്രിയമുള്ളവരെ, അദ്ദേഹം പറയാണ്, ആര്? ഇബ്നു ബാസ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ പറയുന്നു, നേരെ നേരത്തെ ചോദിച്ചുള്ള ചോദ്യത്തിന് എന്താ പറയുന്നത്? ജാഅ ഫി ഖിറാഅത്തി സൂറത്തുൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅ, ജാഅ ഫി ഖിറാഅത്തി സൂറത്തുൽ കഹ്ഫി യൗമൽ ജുമുഅ അഹാദീസുൻ ലാ തഖ്ലു മിൻ ളുഅഫ്. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം എന്നുള്ള ഹദീസുകൾ വന്നിട്ടുണ്ട്. ലാ തഖ്ലു മിൻ ളുഅഫ്, അതൊന്നും തന്നെ ദുർബലതകളിൽ നിന്ന് മുക്തമല്ല എന്ന് പറഞ്ഞാൽ ആ ഹദീസുകൾക്കൊക്കെ പോരായ്മകളുണ്ട്, ദുർബലതകളുണ്ട്. ലാക്കിൻ ശ്രദ്ധിക്കുക, പക്ഷേ ദക്കറ ബഅദു അഹ്ലിൽ ഇൽമി, പണ്ഡിത ലോകത്തെ ചില ചില ആളുകൾ, ബഅദു അഹ്ലിൽ ഇൽമിന, പണ്ഡിത ലോകത്തെ ചില ആളുകൾ പറയുന്നു, അന്നഹു യശുദ്ദു ബഅദുഹാ ബഅളാ, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ചില ഹദീസുകൾ മറ്റു ചിലതിനെ എന്ത് ചെയ്യുന്നു? ശക്തിപ്പെടുത്തുന്നു. ദുർബലമായ ഹദീസുകളാണ് ഒക്കെ എന്ന് പറഞ്ഞല്ലോ, അവ പരസ്പരം ശക്തിപ്പെടുത്തുന്നു എന്നാ പറയുന്നത്. അങ്ങനെ വത്തസുൽഹുലിൽ ഇഹ്തിജാജ്, അത് ഹുജ്ജത്തിന് കൊള്ളാം, തെളിവിന് കൊള്ളാം എന്നാണ് ഇബ്നു ബാസ് പറയുന്നത്. വസബത അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്നഹു കാന യഫ്അലു ദാലിക്. മഹാനായ സഈദുൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അപ്രകാരം ചെയ്യാറ ഉണ്ടായിരുന്നു എന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഫൽ അമലു ബിദാലിക ഹസൻ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നത് ഹസനാണ്, നല്ലതാണ്, സുന്നത്താണ് എന്നല്ല പറയുന്നത് അദ്ദേഹം. ഫൽ അമലു ബിദാലിക ഹസനുൻ, അതൊരു നന്മയാണ് എന്നുള്ളതാണ്. തഅസിയൻ ബി സഹാബിയൽ ജലീൽ റളിയല്ലാഹു അൻഹു, ഉന്നതനായിട്ടുള്ള ആ സ്വഹാബി വര്യന്റെ പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട്. വഅമലൻ ബിൽ ആഹാദീസിൽ മുഷാർ ഇലൈഹി ഇലൈഹ, ആ ഹദീസിന്റെ സൂചന പ്രകാരമുള്ള പ്രവൃത്തി എന്നുള്ള നിലക്ക്. ലിഅന്നഹു യശുദ്ദു ബഅ്ളുഹാ ബഅ്ളൻ വയുഅയ്യിദുഹാ അമല സ്വഹാബി അൽ മദ്കൂർ, ഈ ഹദീസുകൾ ദുർബലമാണെങ്കിലും അവ പരസ്പരം ശക്തിപ്പെടുത്തുന്നുവെന്നും ഈ സ്വഹാബിയുടെ പ്രവർത്തനവും അതിനെ ശക്തിപ്പെടുത്തുന്നു എന്നും അദ്ദേഹം രേഖപ്പെടുത്തുന്നു. എന്നാൽ അമ്മാ ഖിറാഅത്തുഹാ ഫീ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവിലെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത് ഫലാ അഅലമു ലഹു ദലീലൻ, അതിന് തെളിവുള്ളതായി എനിക്കറിയില്ല. വബിദാലിക യത്തളിഹു അന്നഹു ലാ യുശ്റഉ ദാലിക്, അതുകൊണ്ട് തന്നെ അത് ശറആക്കപ്പെട്ടതല്ല എന്നാണ് വ്യക്തമാകുന്നത്. വല്ലാഹു വലിയു തൗഫീഖ്, അള്ളാഹുവാണ് തൗഫീഖിന്റെ ഉടമസ്ഥൻ, തൗഫീഖിന്റെ രക്ഷാധികാരി. ഇതാണ് അദ്ദേഹം നൽകുന്ന മറുപടി. ഇതിൽ നിന്ന് നിങ്ങൾ കാര്യങ്ങൾ ഗ്രഹിച്ചിരിക്കും. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.